ജീവിതത്തിൽ വലിയൊരു ആഗ്രഹമായിരുന്നു ഇതുപോലെ മഞ്ഞ് പുതച്ച വഴി കൂടെയൊക്കെ യാത്ര പോകണം എന്നുള്ളത്. അപ്പം അങ്ങനെ ആ ഒരു ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയാണ് ഈ സഞ്ചാരം. ഹിമാചൽ പ്രദേശിലെ ജലോരി പാസ് വഴി സിരോത്സർ തടാകത്തിലേക്ക്. ഇന്ന് നേരം വെളുത്തത് ഇങ്ങനൊരു കാഴ്ചയിലേക്കായിരുന്നു. നമ്മുടെ സുഹൃത്ത് ദിവാന്റെ വീടിന്റെ പരിസരമാണിത്. അതായത് ബഞ്ചാറിൽ നിന്ന് ഏകദേശം ഒരു 3-4 കിലോമീറ്റർ അകത്തോട്ട് മാറിയിട്ടാണ് ഈ സ്ഥലം. ഞാനിവിടെ എത്തിയപ്പോൾ ഇന്നലെ രാത്രിയായിരുന്നു. അതുകൊണ്ട് തന്നെ പരിസരത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ നേരം വെളുത്തപ്പോൾ ഈ കാഴ്ച എനിക്ക് നല്ലൊരു സർപ്രൈസ് തന്നെയായിരുന്നു. ഇതാണ് നമ്മുടെ ദിവാന്റെ വീട്. ആ നിൽക്കുന്ന ആളാണ് ദിവാൻ.
ഏയ് ദിവാൻജി, ഹായ്. ഇത് നമ്മുടെ ദിവാൻ. ഹായ് ദിവാൻ. ഹായ്. അങ്ങനെ ഇന്നലെ ഞാൻ ഇവിടെയാണ് താമസിച്ചത്. ഒരു അടിപൊളി ഒരു ഏരിയയിൽ സൂപ്പർ വീട്. ഇവരുടെ ഭാഷ പറഞ്ഞത് ഒരു പഴയ വീടാണ്. പക്ഷെ നമുക്കിവിടെ വന്നു കഴിയുമ്പോൾ കാരണം ഇവിടെ പുതിയൊരു വീട് ഇവിടെ പണിയുന്നുണ്ട്. പക്ഷെ ആ വീടിനൊന്നും ഈ സുഖം ഉണ്ടാവില്ല, ഉറപ്പാണ്.
ഇവിടെ രാത്രി എല്ലാവരും വട്ടം കൂടി നിന്ന് ഭക്ഷണം കഴിച്ചതൊക്കെ ലൈഫിൽ ഒരിക്കലും മറക്കാനാകാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. വീടിനോട് ചേർന്ന് സെപ്പറേറ്റ് ഒരു മുറി, അതിന് നടുക്ക് ഒരു തീ, അവിടെ ആ തീയിൽ ചുട്ടെടുക്കുന്ന റൊട്ടിയാണ് രാത്രി ഭക്ഷണം. അങ്ങനെ അവരെല്ലാവരുടെയും കൂടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് രാവിലെ നല്ല അടിപൊളി വ്യൂ ഒക്കെ കണ്ട് യാത്ര തുടരാൻ പോവാണ്.
ഇപ്പൊ ജലോരി പാസ് പോകാൻ വേണ്ടി ദിവാൻ എന്നെ ബസ് സ്റ്റോപ്പിലോട്ട് കൊണ്ടുപോയാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ ജലോരി പാസ് പോകണം. അവിടെ സലോത്സർ ലേക്ക് എന്നൊരു ട്രക്ക് ഉണ്ട്, അത് ചെയ്യണമെന്നാണ് ആഗ്രഹം. എന്നാണ് നടക്കാന്നറിയില്ല. അപ്പോൾ നമുക്കിനി യാത്ര തുടങ്ങാം. ദിവാൻ ദിവ. അപ്പോൾ ഈ സ്ഥലത്ത് നിന്ന് പോവാണ്. ദിവാൻ്റെ കൂടെ ബൈക്കിൽ കയറി. Okay okay, let's go, bye.
ഇപ്പോൾ ദിവാന്റെ കൂടെ ഇങ്ങനെ ബഞ്ചാറിലോട്ട് പോകുമ്പോഴാണ് ഞാൻ ഇന്നലെ വന്ന ഈ സ്ഥലം എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് മനസ്സിലായത്. കാരണം ഇന്നലെ രാത്രിയാണ് കയറി വന്നത്, അതുകൊണ്ട് ഒന്നും കണ്ടില്ലായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ നേരെ ബഞ്ചാറിലെത്തി.
സോ ഗൈസ്, ഞങ്ങളിവിടെ ഇപ്പോൾ ഇവിടെ വന്നു, ബഞ്ചാറിൽ വന്നു. നോക്കുമ്പോൾ 8 മണിക്കൊരു ബസ് ഉണ്ടായിരുന്നു. പക്ഷെ ആ ബസ് 7:30 8 മണിക്കെന്നാണ് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞത്. പക്ഷേ അത് 7:30 അപ്പോൾ അത് പോയി. അപ്പോൾ ഞാനിപ്പോൾ ദിവാൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങ് ജലോരി പാസ് പോവാണ്. ഞങ്ങൾ ഈ ബൈക്കിന് പോവാണ്. <laughs> Okay, bye bye.
അപ്പോൾ ഇവിടുന്ന് ഇത് പെട്രോൾ ഫില്ല് ചെയ്തു. ഇവിടെ പമ്പൊന്നുമില്ല, പമ്പില്ലാത്തതുകൊണ്ട് ഇതുപോലെയുള്ള ചെറിയ സെറ്റപ്പിലാണ് പെട്രോൾ ഉള്ളത്. അപ്പോൾ അവിടുന്ന് വണ്ടിയിൽ പോയി പെട്രോൾ ഫില്ല് ചെയ്തു. അപ്പോൾ ഞങ്ങൾ പോകാൻ പോവാണ്. അപ്പോൾ വീണ്ടും പ്ലാൻ ചേഞ്ചായി. അപ്പോൾ ഞാൻ ദിവാൻ്റെ കൂടെ ജലോരി പാസിലേക്ക് പോവാണ്.
അങ്ങനെ ദിവാൻ്റെ ബൈക്കിൽ ഞാൻ ജലോരി പാസിലേക്ക് പോവാണ്. റോഡിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണെന്നുണ്ടെങ്കിലും ദിവാനൊന്നും മൈൻഡ് ചെയ്യാതെ നല്ല സ്പീഡിലായിരുന്നു ബൈക്ക് ഓടിച്ചിരുന്നത്. പോകുന്ന വഴിക്ക് സോജ എന്നൊരു ഗ്രാമം കണ്ട്. ഒരു മലഞ്ചെരുവിൽ കുറച്ച് വീടുകൾ മാത്രമുള്ള ഒരു അടിപൊളി ഗ്രാമം. എന്തായാലും ഒരു പ്രാവശ്യം കൂടി ഇവിടെ വന്ന് ഇവിടെ താമസിക്കണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ് ഇവിടുന്ന് യാത്ര തുടർന്നത്.
നമ്മളപ്പോൾ ജലോരി പാസിലോട്ടുള്ള യാത്രയിലാണ്. സോജ എന്ന് പറഞ്ഞൊരു ഗ്രാമം എത്തി. ഇവിടുത്തെ വ്യൂസ് എല്ലാം കണ്ടിട്ട് സത്യം പറഞ്ഞ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള വ്യൂസ് കാണുന്നത്. കാരണം മഞ്ഞുമല, ജീവിതത്തിൽ ആദ്യമായിട്ട് മഞ്ഞ് കാണാൻ പോവാണ്. കാരണം ഇതേവരെ മുകളിൽ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിലും തൊട്ടടുത്ത് ഇതേവരെ കണ്ടിട്ടില്ല. നല്ല കാണാൻ പറ്റുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ നമ്മുടെ ദിവാൻ ഭായ് എന്നെ ഇത്രയും നല്ല സ്ഥലത്തോട്ട് കൊണ്ടുപോയ ദിവാൻ ഭായ്ക്ക് എല്ലാ thanks. ഇപ്പോൾ നമ്മൾ ജലോരി പാസിന്റെ ഏകദേശം അടുത്തെത്താറായി. ആ കാണുന്നതാണ് ജലോരി പാസ്. അപ്പോൾ ലൈഫിൽ ആദ്യമായിട്ട് ഇങ്ങനെ മഞ്ഞ് വീണ് കിടക്കുന്ന കാഴ്ച കാണാൻ പോവാണ്. എന്തായാലും ഇപ്പോൾ അവിടെ ഇവിടെ ആയിട്ട് റോട്ടിലൊക്കെ ഇങ്ങനെ കണ്ട് സൈഡിലൊക്കെ. അപ്പോൾ ശരിക്കും എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഇനിയിപ്പോൾ ഏകദേശം ഒരു 4-5 കിലോമീറ്ററിനുള്ളിൽ നമ്മൾ അവിടെ എത്തും. ഇനി അവിടെ നിന്ന് ഒരു ചെറിയ ട്രക്ക് ഉണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് യാത്ര തുടരാം.
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഭൂമിയിലിങ്ങനെ മഞ്ഞ് വീണ് കിടക്കുന്ന കാഴ്ച തൊട്ടടുത്തിങ്ങനെ കാണുകയാണ്. ഈ സമയത്തുണ്ടായ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല മച്ചന്മാരെ. അത്രയധികം എന്താ പറയുക, ഏറ്റവും വലിയൊരു ആഗ്രഹം നടന്ന ഒരു സന്തോഷമായിരുന്നു എനിക്ക്.
ഏയ് Diwan, man, this amazing. Wow. So ജീവിതത്തിൽ ആദ്യമായിട്ട് for the first time in life ഞാൻ ഇതുപോലെ മഞ്ഞുള്ള സ്ഥലത്ത് വന്നേക്കണം. മഞ്ഞിങ്ങനെ നിലത്ത് വീണ് കിടക്കുന്ന സ്ഥലത്ത്. ഓ, ശരിക്കും നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടില്ല. കുറച്ചുകൂടി 2 കിലോമീറ്റർ കൂടി ജലോരി പാസിലോട്ട്. പക്ഷെ ഇവിടെ മഞ്ഞ് കണ്ടപ്പോൾ നിർത്തിയതാണ്. ഇങ്ങനൊരു സംഭവം കാണാന്നുള്ള ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. തണുത്തിട്ട് നമ്മുടെ ദിവാന്റെ കൈ വിറച്ചോണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പൊ ആദ്യമായിട്ട് മഞ്ഞ് കണ്ട ഒരു സന്തോഷത്തിലൂടെ ഇറങ്ങിയതാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ ജലോരി പാസിലോട്ട് യാത്ര തുടരുകയാണ്. ഇത്ര നല്ല സ്ഥലം കണ്ടപ്പോൾ നിർത്താന്ന് പറഞ്ഞാൽ അങ്ങനെ നിർത്തി. So let's continue.
ഈ കാഴ്ചകൾ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഹാപ്പിയായി. ഹാപ്പി എന്ന് പറഞ്ഞാൽ ശരിക്കും ഹാപ്പിയായി. കാരണം എൻ്റെ ഒരു വലിയൊരു ആഗ്രഹം ഇപ്പം നടന്നു. ഞാനതൊരു ആഗ്രഹമായിട്ട് മനസ്സിൽ എന്നെ കൊണ്ടു നടക്കുക മാത്രം ചെയ്തിരുന്നെങ്കിൽ ഒരിക്കലും ഇത് റിയൽ ആവില്ലായിരുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് വൈകിപ്പിക്കണ്ട. നമ്മുടെ പരിമിതികൾ പലതുണ്ടാവും. ആ പരിമിതികളിൽ നിന്നുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നേ, നടക്കും മാഷേ. ദേ ഈ ബസ് കണ്ടപ്പോഴാണ് ഓർത്ത്, ഈ ബസ്സാണ് 7:30-ക്ക് ജലോരി പാസിലേക്ക് ബഞ്ചാറിൽ നിന്ന് പോയ ബസ്. അതായത് നമുക്ക് മിസ്സായ ബസ്. ദേ അതിങ്ങനെ പോണ കാഴ്ച കാണാൻ തന്നെ എന്താ രസം. അങ്ങനെ മനസ്സിനിഷ്ടപ്പെട്ട ഒരുപാട് കാഴ്ചകൾ കണ്ടുകൊണ്ട് ദിവാൻ്റെ ബൈക്കിൽ ഞങ്ങളിങ്ങനെ ഓടി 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 ജലോരി പാസ് എത്തി. ദേ ഇതാണ് ജലോരി പാസ് ബസ് സ്റ്റോപ്പ്. നമുക്കിവിടുന്ന് ഇടത്തോട്ടാണ് പോകേണ്ടത്, സിരോത്സർ തടാകത്തിലേക്ക്. അപ്പോൾ നമ്മൾ ബസ്സിനാണ് വരുന്നതെങ്കിൽ ഇവിടെ ഇറങ്ങിയിട്ട് പിന്നീട് നമുക്ക് നടക്കണം. അപ്പോൾ ദിവാൻ ഈ നാട്ടുകാരനായതുകൊണ്ട് ദിവാന് വഴി നന്നായിട്ട് അറിയാം. അപ്പോൾ ബൈക്ക് പോകുന്നിടം വരെ പോവാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും അങ്ങ് സിരോത്സർ ഭാഗത്തോട്ട് ഈ മരങ്ങൾക്കിടയിൽ കൂടി ഇങ്ങനെ നേരെ പോവാണ്.
നമ്മൾ ഇവിടെ ജലോരി പാസിൽ നിന്ന് സരോൾസർ ലേക്കിലേക്ക്, സരോൾസർ റൈറ്റ്, സരോൾസർ ലേക്കിലേക്ക് ഒരു ട്രക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ദിവാൻ കൂടെ വരുന്നുണ്ട്. ഇവിടെ ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്തു. സത്യം പറഞ്ഞാൽ ശരിക്കും ഇവിടം വരെ സാധാരണ എല്ലാവരും നടക്കാറാ പതിവ്. ദിവാൻ ഭായി ഇവിടുത്തെ നാട്ടുകാരനായതുകൊണ്ട് ഇവിടം വരെ ബൈക്ക് ഓടിച്ചു വന്നു.
അങ്ങനെ നല്ല പാട്ടൊക്കെ കേട്ടുകൊണ്ട് ദിവാൻ്റെ പുറകെ സിരോത്സർ ഭാഗത്തേക്ക് നടക്കുകയാണ്. ജലോരി പാസിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്ററോളം നടപ്പുണ്ട്. ഞങ്ങൾ ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം ബൈക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ട് അത്രയും നടപ്പൊഴിവായി കിട്ടി. അങ്ങനെ ഓരോരോ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ടിങ്ങനെ പോവുകയാണ്. ദൂരെ ഇങ്ങനെ മലകളുടെ വ്യൂ എല്ലാം കണ്ട് ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ വീണ്ടും മഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ദിവാനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ മലയ്ക്കപ്പുറം മഞ്ഞുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ മലയുടെ മുകളിൽ കയറിയപ്പോഴാണ് ഇവിടെ മഞ്ഞ് കണ്ടത്.
സോ ഗൈസ്, ഞങ്ങളിപ്പോൾ സരോൾസർ ലേക്കിലേക്കുള്ള ട്രക്കിങ്ങിൻ്റെ പകുതി വഴിയിലാണ്. അപ്പോൾ ഇവിടെ നിന്നാ മഞ്ഞ് ഇങ്ങനെ വീണ് കിടക്കുന്ന കാഴ്ചയൊക്കെ കാണാം, അടിപൊളി. ദിവാൻജി, 2 words ബോലോ.
Yes. Hello friend.
So आप कहाँ जा रहे हैं?
हम सिरोलसर जा रहे हैं।
<laughs> ओके, സോ അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് കുറച്ചുകൂടി നടക്കാനുണ്ട്, കുറച്ചുകൂടി അങ്ങ് ചെല്ലട്ടെ. എന്നിട്ട് ഇതിൽ വേറൊരു റൂട്ട് കാണുന്നുണ്ട്.
शूज गिल्ला होगा, शूज गिल्ला होगा।
ആ ഓ വാട്ടർ പ്രൂഫ് നേ guys, <laughs> amazing, it's amazing. <laughs> Oh,
Full enjoy, huh?
full enjoy.
<laughs> Oh no!
Oh, gone.
No! Oh no! Oh no!
Oh no.
Oh no! 1 minute.
It's okay, it's okay.
Take it, take it. No, no, no.
Dangerous.
No, no. Normal.
Huh?
Normal.
Normal. Guys, അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുപ്പി ചാടിപ്പോയി. അപ്പൊ അതെടുക്കാൻ വേണ്ടി നമ്മുടെ ദിവാൻജി പോവാണ്. ദിവാൻ ഭായ്, it's safe. ഇപ്പൊ ഇവിടുത്തെ പരിപാടികളൊക്കെ എൻ്റെ ബോട്ടിൽ ചാടിപ്പോയി. നമ്മൾ ദിവാൻജി കഷ്ടപ്പെട്ട് പോയി എടുത്തോണ്ട് വന്ന്. Thanks bro, thanks bro, all credits for you.
चलो।
Okay, ചൽ. ഓക്കെ
അങ്ങനെ നടന്ന് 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 സിരോത്സർ തടാകത്തിന് സമീപമായിട്ടുള്ള ഒരു ചായക്കടയിലെത്തി. അത്യാവശ്യം നമുക്ക് ചായ, ചെറിയ മാഗി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ കടയിൽ കിട്ടും.
हेलो फ्रेंड, हम सिरोसर में पहुंच गया है। 2 मिनट का रास्ता है, बस पहुंचने वाला है।
ഓക്കെ,
ये स्नो है सिरोसर में, बहुत अच्छा स्नो है।
സോ ദിവാൻജി പറഞ്ഞത് നമ്മളിപ്പോൾ ഏകദേശം 2 മണി, ഒരു 5 മിനിറ്റിനകത്ത് ഏകദേശം സിരോത്സർ ലേക്ക് എത്തും. ഇവിടെ ഒരു ചെറിയൊരു കട കണ്ടു. അവിടെ ഒരു 2 ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ആ കുഞ്ഞു ചായക്കടയിൽ നിന്ന് ചായ കുടിച്ച് ഞങ്ങൾ വീണ്ടും സിരോത്സർ ഭാഗത്തോട്ട് നടക്കുകയാണ്. ഇപ്പം ഏകദേശം ആ തടാകത്തിൻ്റെ തൊട്ട് മുകളിലെത്തി. ഇനി നേരെ താഴത്തോട്ട് ഇറങ്ങിയ തടാകം എത്തി. ദേ ഈ കാണുന്നതാണ് സിരോത്സർ തടാകം. ഈ തടാകത്തിൻ്റെ ഒരു സൈഡ് മുഴുവൻ മഞ്ഞിങ്ങനെ വീണ് കിടക്കുന്ന കാഴ്ച കാണാൻ തന്നെ നല്ല രസമാണ്. ഇവിടെ വരുന്നവർക്ക് ഇതിൻ്റെ ചുറ്റും നടക്കാനായിട്ട് ചെറിയ നടവഴി പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിൽ ദിവാൻ പറഞ്ഞ് നമുക്കിവിടുന്ന് മുകളിലോട്ട് കയറാമെന്ന്. അവിടെ വേറെ ആരുടെയും കാൽപാദം പതിയാത്ത നല്ല ഫ്രഷ് സ്നോ ഉണ്ട്. അപ്പോൾ അങ്ങനെ ദിവാൻ്റെ ഉപദേശപ്രകാരം ഞങ്ങൾ മുകളിലോട്ട് കയറാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം നടന്ന സന്തോഷത്തിൽ ഞാനിങ്ങനെ ദിവാൻ്റെ പുറകെ നടക്കുകയാണ്. ഈ സിരോത്സർ തടാകത്തിൻ്റെ മുകളിൽ കൂടി ദിവാൻ കാണിച്ചെന്ന വഴിയിലൂടെ ഞങ്ങൾ നടന്ന് നടന്ന് ഏകദേശം മലയുടെ മുകളിലെത്താറായി. എങ്ങനെയൊക്കെയോ അള്ളിപ്പിടിച്ച് കയറാവുന്ന അത്രയും കയറി. മുട്ടോളം വരുന്ന മഞ്ഞിൽ എനിക്ക് എത്ര നേരം എൻജോയ് ചെയ്യാൻ പറ്റുമോ അത്ര നേരം എൻജോയ് ചെയ്തു. അങ്ങനെ ഒരുപാട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് അവസാനം ഞാനും മഞ്ഞ് കണ്ട്. ഈ തടാകത്തിൻ്റെ ഇവിടെ വന്നിട്ട് മഞ്ഞിങ്ങനെ കയ്യിൽ വാരിയെടുത്തിട്ട് ആവുന്നത്ര എൻജോയ് ചെയ്തു. അവസാനം ദിവാൻ പറഞ്ഞ് ഒരു സ്നോഫോളിൻ്റെ ലക്ഷണമുണ്ട്, നമുക്ക് താഴത്തോട്ട് ഇറങ്ങാം, കാരണം മഞ്ഞ് പെയ്ത് കഴിഞ്ഞാൽ റോഡെല്ലാം ബ്ലോക്കാവും, പിന്നെ തിരിച്ചു പോക്കൊരു പാടാവും. അങ്ങനെ ദിവാൻ്റെ പുറകെ ഞാനും താഴത്തോട്ട് ഇറങ്ങുകയാണ്.
സോ ഗൈസ്, ഞങ്ങളിപ്പോൾ ഇവിടെ അങ്ങനെ സരോത്സർ ലേക്കിൽ വന്നു. അവിടെ നടന്ന് കണ്ട് മുകളിലേക്കൊക്കെ ഒന്ന് ട്രെക്ക് ചെയ്തു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഏകദേശം മുട്ടുവരെ മഞ്ഞിൽ താഴ്ന്ന്. എന്തായാലും ജീവിതത്തിൽ ആദ്യമായിട്ട് മഞ്ഞ് കണ്ടത് ഒരിക്കലും മറക്കാനാവാത്തൊരു എക്സ്പീരിയൻസ് ആയിട്ട് മാറി. അപ്പോൾ Juan bhai, Diwan bhai, <laughs> okay. So ഞങ്ങളിപ്പോൾ തിരിച്ചു പോവാണ് അങ്ങോട്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ സരോത്സർ ലേക്കിനോട് വിടാം. അപ്പോൾ ഇങ്ങോട്ട് വരാനുള്ള ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഇവിടെ എത്താൻ വേണ്ടി ഡൽഹിയിൽ നിന്ന് നേരെ മണാലി ബസ് കയറിയിട്ട് ഔത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങാം. ഔത്തൊരു ടണൽ സ്റ്റാർട്ട് ചെയ്യും, അവിടെ ഇറക്കാൻ പറഞ്ഞാൽ മതി കണ്ടക്ടറിനോട്. അപ്പം അങ്ങനെ ഔത്തിലിറങ്ങിയിട്ട് അവിടുന്ന് ബഞ്ചാർ, അവിടുന്ന് ബഞ്ചാറിലോട്ട് ബസ് കിട്ടും, അല്ലെങ്കിൽ ലിഫ്റ്റോ എന്തെങ്കിലുമൊക്കെ കിട്ടും. അത് ബഞ്ചാർ വരാം. ബഞ്ചാറിന്ന് എല്ലാ ദിവസവും രാവിലെ 7:30-ക്കും 7:30 and 11:30, right? 7:30-ക്കും 11:30-ക്കും ഇങ്ങോട്ട് ബസ്സുണ്ട്. അതായത് ജലോരി പാസിലോട്ട് ബസ് കിട്ടും. അപ്പോൾ ആ ബസ് പിടിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഏകദേശം 5 കിലോമീറ്റർ നടക്കാനുണ്ട്. അങ്ങനെ നടന്ന് ഇവിടെ എത്തിയാൽ ഈ ലേക്കിൻ്റെ പരിസരത്ത് ഇവിടെ വരാം, ഇവിടെ ഒന്ന് കാഴ്ചകളൊക്കെ ആസ്വദിക്കാം. അപ്പോൾ ഇവിടം വരെ എത്താൻ നമുക്ക് ടോട്ടൽ ഇപ്പോൾ എനിക്ക് ആ എക്സ്പെൻസ് എത്രയാണെന്ന് വെച്ചാൽ ഡൽഹിയിൽ നിന്ന് ഔത്ത് വരെ ഏകദേശം ഒരു 590 590 രൂപയാണ് ടിക്കറ്റായത്. പിന്നെ അവിടുന്ന് ഒരു ലിഫ്റ്റ് കിട്ടി. പിന്നെ ബഞ്ചാറിന്ന് പിന്നെ ഇങ്ങോട്ട് ബഞ്ചാർ ടിക്കറ്റ്
30.
എന്തായാലും 10, 30 രൂപ 40 രൂപ ആവുള്ളൂ. അപ്പം ഡൽഹിയിൽ നിന്ന് ചിലവാക്കിയാൽ നമുക്കിതേ ഇവിടെ വരാം. ഈ സ്ഥലത്തൊക്കെ വന്നിട്ട് ഇതുപോലെ മഞ്ഞിലൊക്കെ കളിച്ച് നല്ല വ്യൂ എല്ലാം കണ്ട്. അപ്പോൾ ഈ ഹിമാലയം വരാൻ വേണ്ടി നമ്മൾ പതിനായിരങ്ങൾ ചിലവാക്കേണ്ട ആവശ്യമൊന്നുമില്ല നമുക്ക്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ യാത്ര ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത ഇതുപോലെ അധികം ആരും പോവാത്ത അൺഎക്സ്പ്ലോർഡ് പ്ലേസുമായിട്ട് എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ യാത്രയിൽ അടുത്ത ഡെസ്റ്റിനേഷൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും അടുത്ത് തന്നെ മേ ബി തുർത്തങ് വാലി അല്ലെങ്കിൽ മണാലി എവിടെയെങ്കിലുമൊക്കെ പോകണം. വലിയ പ്ലാനിംഗ് ഒന്നും ഇല്ലാതെ ഇങ്ങോട്ട് വന്നു. ഈ ജിബിയിലോട്ട് വരാൻ തന്നെ കാരണം വലിയ പ്ലാനിംഗ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഒരിക്കലും മറക്കാനാവാത്ത എക്സ്പീരിയൻസ് തന്ന ഒരു സ്ഥലമാണിത്. ഞാൻ ഇനിയും വരും, ഇനി ഇവിടെ വന്നിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ സൈനിങ് ഓഫ്.